ഏവർക്കും സുസ്വാഗതം. നമ്മുടെ ജീവിതം എന്ന് പറയുന്നതേ ഒരു യാത്രയാണത്രേ. ഈ യാത്രയെന്ന് പറയുമ്പോൾ അത് കേവലം വിനോദയാത്ര മാത്രമല്ല. ഇനിയും വിനോദയാത്ര എന്ന് കരുതി വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ തന്നെ എത്രത്തോളം വിനോദം കിട്ടും, ആ വിനോദം കിട്ടുന്നതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും സങ്കടമോ സംഘർഷമോ ഒക്കെ അനുഭവിക്കേണ്ടി വരുമോ എന്നത് യാത്ര പൂർത്തീകരിച്ച് തിരികെ ഭവനത്തിൽ വരുമ്പോഴേ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ആകസ്മികമായും അപ്രതീക്ഷിതമായും പല രീതിയിലുള്ള പരീക്ഷണത്തെ നേരിടേണ്ട പരീക്ഷണശാലകളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രവൃത്തികളും ഓരോ യാത്രയായിട്ടാണ് ഋഷിപരമ്പരകൾ സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ യാത്രയ്ക്ക് വളരെയേറെ പ്രത്യേകതയുള്ളത് എന്താണെന്നാൽ, നമ്മളൊരു ആവേശത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുകയാണ്. വഴിയെപ്പറ്റി തിട്ടമില്ല, ഏകദേശം ഒരു ധാരണയുള്ളൂ. അതിൽ പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെ പറ്റിയോ ചതിക്കുഴികളെ പറ്റിയോ അഗാധ ഗർത്തങ്ങളെ പറ്റിയോ അതിൽ നിന്ന് കരഗതമാകുന്ന ഗുണത്തെ പറ്റിയുള്ള ഒരൊറ്റ ചിന്ത ഒന്നുകൊണ്ട് മാത്രം എന്തും വരട്ടെ എന്ന് കരുതി യാത്രയ്ക്കായി ഇറങ്ങി പുറപ്പെടുന്നവരല്ലേ നമ്മളിൽ പലരും. അതുകൊണ്ട് തന്നെ ആ യാത്ര എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും ലക്ഷ്യം നേടുന്നത് വരെ മുന്നോട്ട് തന്നെ പോകണം. ഒരു യാത്രയ്ക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ എനിക്ക് നേർവഴി കാട്ടിത്തരും, എളുപ്പമാർഗം ഉപദേശിച്ചു തരും എന്ന് കരുതിയ പലരും ചിലപ്പോൾ മനഃപൂർവ്വം നമ്മുടെ കണക്കൂട്ടലുകളെ മുഴുവൻ തെറ്റിച്ചുകൊണ്ട് നമ്മളെ എത്രത്തോളം സങ്കടപ്പെടുത്താമോ എത്രത്തോളം വൈകിപ്പിക്കാമോ എന്ന ചിന്തയോടുകൂടി പ്രവർത്തിക്കുന്നുണ്ടാകും. ഇനിയും ചിലരാണെങ്കിൽ നമ്മുടെ യാത്രയിലുടനീളം അനേകം ചതിക്കുഴികളെ, അഗാധമായ ഗർത്തങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് നമുക്ക് അർഹതപ്പെട്ട വിജയത്തെ അവർ തട്ടിമാറ്റാൻ പരിശ്രമിക്കും. നീ പൊക്കോളൂ, പുറകിന് ഞാനുണ്ട് എന്ന് പറഞ്ഞ ചിലരെങ്കിലും പിന്നിലൂടെ വന്ന് ചവിട്ടി താഴെയിടാൻ പരിശ്രമിക്കും. ചിലപ്പോൾ പ്രതീക്ഷിക്കാത്ത പലരും, അല്ലെങ്കിൽ എന്നെ ശത്രുഭാവത്തിൽ കാണുമെന്ന് കരുതിയ പലരും ഇതിനിടയ്ക്ക് വന്ന് നമ്മെ പിന്തുണയ്ക്കുന്ന സന്ദർഭങ്ങളും ഉണ്ടാകാം. അങ്ങനെ ആകെ മൊത്തത്തിൽ അത്ഭുതകരമായ ഒരു തലമാണ് ഒരു യാത്ര. അതുകൊണ്ട് സങ്കടം വന്നാലും സന്തോഷം വന്നാലും ലക്ഷ്യം നേടാതെ പിന്മാറരുത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, അപ്രതീക്ഷിതങ്ങളായ അനേകം അനേകം പരീക്ഷണങ്ങൾ നമ്മൾ നേരിടേണ്ടതായി വരും ജീവിതയാത്രയിൽ. നമ്മുടെ കർമ്മപഥത്തിൽ ഒരു തൊഴിലിനിറങ്ങുമ്പോഴാകട്ടെ, ഒരു പൊതുഭവനത്തിലേക്ക് ഭാര്യയായി അല്ലെങ്കിൽ നവവധുവായി ചെല്ലുമ്പോഴാകട്ടെ, അല്ലെങ്കിൽ നവവരനായി ചെല്ലുമ്പോഴാകട്ടെ, അല്ലെങ്കിൽ തൊഴിൽ മേഖലകളിലെ ഒരു ഉദ്യോഗാർത്ഥിയായി ചെല്ലുമ്പോഴാകട്ടെ, ഏത് തരത്തിലുള്ളതാകട്ടെ, അല്ലെങ്കിൽ ജീവിതം തന്നെ ആകട്ടെ, മറ്റുള്ളവർക്കൊപ്പം തനിക്ക് നിൽക്കണം. ന്യായമായും ഈശ്വരപരമായും ധാർമ്മികമായും അർഹിക്കുന്ന വിജയത്തെ എനിക്ക് നേടണം. സമൂഹത്തിൽ എൻ്റെതായ സ്ഥാനം കെട്ടിപ്പടുത്തിക്കൊണ്ട് മറ്റുള്ളവർക്ക് മാതൃകയായി ഞാനും മാറണമെന്ന് ഇച്ഛിക്കുന്ന ഏതൊരുവനും ആരൊക്കെ ഏതൊക്കെ രീതിയിലുള്ള ചതിക്കുഴികൾ സൃഷ്ടിച്ചാലും മനസ്സ് വെച്ചാൽ അവന് വിജയം നേടാൻ കഴിയും എന്ന് പറയുന്നത് മറ്റാരുമല്ല, സച്ചിദാനന്ദ സ്വരൂപനായ ഭഗവാൻ തന്നെയാണ്. ശ്രീമദ് ഭഗവത്ഗീതയുടെ തുടക്കത്തിലുള്ള ധ്യാന ശ്ലോകത്തിലെ ഒരു 3-4 വരികൾ നമ്മൾക്കൊന്ന് ശ്രദ്ധിക്കാം. അതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ജീവിതം എന്നതൊരു യാത്രയാണ്. നമ്മൾ പ്രതീക്ഷിച്ച എല്ലാ കണക്കുകൂട്ടലുകളെയും തകിടം മറിക്കുന്നതും, എന്നാൽ അർപ്പണബുദ്ധി ഉണ്ടെങ്കിൽ, ലക്ഷ്യബോധമുണ്ടെങ്കിൽ, ഹൃദയം ശുദ്ധമാണെങ്കിൽ ആരെയും ചതിക്കാനും വഞ്ചിക്കാനുമല്ല, എനിക്ക് അർഹതപ്പെട്ട വിജയം ധാർമ്മികമായും ഈശ്വരീയപരമായും സത്യസന്ധപരമായും നേടിയെടുക്കാനാണ് നമ്മൾ പരിശ്രമിക്കുന്നെങ്കിൽ ഏത് വമ്പനും കൊമ്പനും ഒരുക്കുന്ന ഏത് ചതിക്കുഴിയെയും നമ്മൾക്ക് വിദഗ്ധമായി മറികടക്കാൻ കഴിയും. ഇവിടെ ഈ ധ്യാന ശ്ലോകം പറയുന്നു, അത് നമ്മൾക്കൊന്ന് ശ്രദ്ധിക്കാം. ആദ്യം എന്താ പറയുന്നത്? ഭീഷ്മദ്രോണതടാ ജയദ്രഥജല ഗന്ധാര നീലോപല ശല്യഗ്രാഹവതി കൃപേണ വഹനി കർണേന വേലാകുല അശ്വത്ഥാമാ വികർണ ഘോരമകര ദുര്യോധനാവർത്തിനി സോത്തീർണ ഖലു പാണ്ഡവൈരണമതി കൈവർത്തക കേശവ എന്നതാണ് ആ ശ്ലോകങ്ങളിൽ ചിലത്. ഇവിടെ പറയുന്നു, ഭീഷ്മരും ദ്രോണരും എന്ന ഇരു കരകളോട് കൂടിയ തടാകം. കാഴ്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ല. നേരത്തെയുള്ള കണക്കൂട്ടൽ ഒരു കരയെന്നത് പ്രതീക്ഷയെയും അഭയത്തെയും പ്രദാനം ചെയ്യുന്ന പിതാമഹൻ, മറുകര എന്നത് ദ്രോണർ, തനിക്ക് എന്തും ഏതും പറഞ്ഞു തന്നതും തന്നെ നേരായ മാർഗത്തിലേക്ക് എത്തിക്കുമെന്ന് ധരിച്ചിരുന്നതുമായ ഗുരുനാഥൻ. പക്ഷേ ഇവിടേക്ക് എത്തപ്പെട്ടപ്പോൾ ഇവരിൽ നിന്ന് ആരിൽ നിന്നും സഹകരണമല്ല അല്ലെങ്കിൽ സഹായമല്ല ലഭിക്കുന്നത്. എങ്കിലും ഈ ജലാശയം എനിക്ക് മറികടക്കാം, കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല, എന്നാലൊന്ന് നീന്തി അക്കരെ എത്താമെന്ന ചിന്തയോടുകൂടി ഞാൻ ജലത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ഞാൻ ധരിച്ച രീതിയിലുള്ള ജലമല്ല ഇത്, ജയദ്രഥന്റെ ബുദ്ധിയോടുകൂടിയ ചതികളാൽ നിറയപ്പെട്ടത്. ഉള്ളിൽ എന്താണ് എന്ന് വ്യക്തമായി കാട്ടിത്തരാത്തതും നിഗൂഢകരമായ തലത്തിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നതുമായ മനസ്സിന്റെ ഉടമകളായിരിക്കും നമ്മുടെ ജീവിതയാത്രയിൽ ഓരോ മാർഗങ്ങളെയും നമ്മൾക്ക് തടസ്സം സൃഷ്ടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അവരെ നമ്മൾ കാലേ കൂട്ടിക്കണ്ട് മറികടക്കാൻ ശ്രമിക്കണം. ഇവിടെയും നമ്മൾക്ക് ആ ബുദ്ധി ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ ജയദ്രഥനാകുന്ന ആ ജലത്തെ ഞാൻ മറികടക്കുമെന്ന വിശ്വാസത്തോടു കൂടി ആ ജലാശയത്തിലേക്ക് ഞാൻ ഇറങ്ങുന്നു. ഇറങ്ങിയപ്പോഴോ മുന്നോട്ടുള്ള യാത്ര വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാമെന്ന് ചിന്തിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പ്രയാണം ചെയ്യുമ്പോൾ ദാ എത്തുന്നു എൻ്റെ എല്ലാ കണക്കുകൂട്ടലുകളെയും തകിടം മറിച്ചുകൊണ്ട് കരിമ്പാറ കൂട്ടങ്ങൾ. ആരാണിത്? ശകുനിയാകുന്ന കുടിലതയുടെയും ചതിയുടെയും മൂർത്തിമത് ഭാവങ്ങളായ അനേകം ശകുനിമാര് നമ്മുടെ ജീവിതയാത്രയിൽ കരിമ്പാറ കൂട്ടങ്ങളായി വന്ന് മാർഗതടസ്സം സൃഷ്ടിക്കും. അതിനെയും ഇച്ഛാശക്തിയിലൂടെ മുന്നോട്ട് മറികടന്ന് മുന്നോട്ട് പോകുമ്പോൾ ദാ എത്തുന്നു ശല്യരാകുന്ന മുതല. കാൺമുമ്പിൽ കണ്ടാൽ അപ്പോൾ തന്നെ പിടിച്ചു മിഴുങ്ങുവാനായി ഭയാനകമായ ദംഷ്ട്രങ്ങളും നീട്ടിക്കൊണ്ട് ദാ എത്തുന്നു മുതല. അതിനെയും ഞാൻ എൻ്റെ ഇച്ഛാശക്തിയിലൂടെ മനോബലത്തിലൂടെ മറികടന്ന് വീണ്ടും മുന്നോട്ട് ഞാൻ നീങ്ങുമ്പോൾ അതിശക്തമായ ഒഴുക്കിനെ നേരിടേണ്ടി വരുന്നു. കൃപരാൽ നിർമ്മിക്കപ്പെട്ട അല്ലെങ്കിൽ കൃപരുടെ ബുദ്ധിക്ക് തലത്തിൽ പ്രവർത്തിക്കുന്നവരാകുന്ന ശക്തമായ ഒഴുക്കുകളെ ജീവിതയാത്രയിൽ പലപ്പോഴും നമ്മൾ നേരിടേണ്ടതായിട്ട് വരും. നമ്മൾ സഹായിക്കും അല്ലെങ്കിൽ പിന്തുണയ്ക്കുമെന്ന് കരുതിയ ബന്ധുമിത്രാദികളുടെ കാര്യങ്ങളൊക്കെ തന്നെ ഇതിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഇനിയോ വീണ്ടും മുന്നോട്ട് ഈ ശക്തമായ ഒഴുക്കിനെയും മറികടന്നുകൊണ്ട് മുന്നോട്ട് പോയാൽ എൻ്റെ ചിന്തകളെ മുഴുവൻ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ദാ എൻ്റെ മുമ്പിലേക്ക് എത്തുന്നു ശക്തമായ തിരമാലകൾ. ഈ തിരമാലകളെ ഞാൻ എപ്രകാരം മറികടക്കുമെന്ന് ഭയപ്പെടുമ്പോൾ ഭയമല്ല എനിക്ക് ആവശ്യമുള്ളത്. കാരണം വിജയം നേടിയില്ല എങ്കിൽ ഞാൻ ചവിറ്റുകൊട്ടയിലേക്ക് എറിയപ്പെടും. അതുകൊണ്ട് ഞാൻ ഈ വിജയം നേടുക തന്നെ വേണം. ഞാൻ വിചാരിച്ചാൽ എനിക്ക് വിജയം നേടാൻ കഴിയും എന്ന ആ ദൃഢബോധത്തെ മനസ്സിലേക്ക് സ്വാംശീകരിച്ച് ഞാൻ ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് കർണനാകുന്ന ഈ ശക്തിമത്തായ തിരകളെ സധൈര്യം മറികടന്ന് മുന്നോട്ട് നീങ്ങുമ്പോൾ ദാ എന്നെ ഭക്ഷിക്കുവാനായി എത്തുന്നു ഭീകരരൂപികളായ രണ്ട് മകര മത്സ്യങ്ങൾ. ആരായിരുന്നു ഇവർ? അശ്വത്ഥാമാവും വികർണനും. കുട്ടിലതയുടെ, വഞ്ചനയുടെ ഉള്ളിലിരിപ്പ് കൃത്യമായി പ്രകടിപ്പിക്കാതെ അവനവൻ്റെ ഉള്ളിൽ തന്നെ സൂക്ഷിച്ചുകൊണ്ട് ചതിക്കണം ചതിക്കണമെന്ന് ചിന്തിക്കുന്ന അനേകം വ്യക്തിത്വങ്ങളുടെ പ്രതീകങ്ങളാണ് ഇവർ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ഈ മകരമത്സ്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക തന്നെ വേണം. പകച്ചു പോകരുത്, പിന്മാറരുത്. മാറിയാൽ ഇതോടുകൂടി എല്ലാം തീർന്നു എന്ന വിശ്വാസം വരുന്ന ഞാൻ ആ ശക്തിമത്തായ മകരമത്സ്യങ്ങളെയും മറികടന്നുകൊണ്ട് വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ദാ എത്തുന്നു അതിഭയങ്കരമായ ചുഴി. ഭഗവാനെ, ഈ ചുഴിയിലൊന്നു പെട്ടുപോയാൽ പിന്നീട് എനിക്ക് യാതൊരു ഉയർച്ചയുമില്ല, പുറം ലോകമേ ഞാൻ കാണുകയില്ല. ഇത്രയേറെ പരീക്ഷണങ്ങളെയും സാഹസികമായ തലങ്ങളെയും മറികടന്ന് ഞാൻ ഇവിടം വരെ എത്തിയെങ്കിൽ ഇതിനെയും എന്നാൽ മറികടക്കാൻ കഴിയും. കാരണം ജീവിത വിജയം എനിക്ക് നേടുക തന്നെ വേണം. ആരെയും ചതിച്ചും വഞ്ചിച്ചുമല്ല എനിക്ക് അർഹതപ്പെട്ട ജീവിത വിജയം നാം നേടണമെങ്കിൽ മറ്റുള്ളവരൊഴുക്കുന്ന ചതിക്കുഴികളെ മറികടന്നെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ.
അതുകൊണ്ട് ആരൊക്കെ എന്നിൽ നിന്ന് ഏതൊക്കെ വിജയങ്ങളെ തട്ടിമാറ്റാം, എനിക്ക് അർഹതപ്പെട്ടതിനെ ഇല്ലായ്മ ചെയ്യാമെന്ന് ഏതെങ്കിലും ഒരു വ്യക്തികൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത്തരം ചിന്തകളുടെ ഉടമകളായി രൂപാന്തരം പ്രാപിച്ച ദുര്യോധനനാകട്ടെ, ദുശാസനനാകട്ടെ, കർണനാകട്ടെ, ശല്യരാകട്ടെ, കൃപരാകട്ടെ, ഭീഷ്മരാകട്ടെ, എന്തിനു ഗുരുവരനായ ദ്രോണാചാര്യരാണെങ്കിൽ പോലും ആ ചതിക്കുഴികളെയെല്ലാം ഞാൻ മറികടന്ന് ഉന്നതമായ വിജയം ഞാൻ നേടും. കാരണം ഭഗവാനാകുന്ന തുഴച്ചിൽക്കാരനാൽ നയിക്കപ്പെടുന്ന വഞ്ചിയുടെ സഹായം സർവദാ എന്നോടൊപ്പം ഉണ്ടാകും. അതുകൊണ്ട് ഭയപ്പെടേണ്ടതില്ല. ആ ഭഗവാനാകുന്ന തോണിക്കാരനെ ഞാൻ മനസ്സിൽ സ്മരിച്ചാൽ ആപത്ത് ഘട്ടങ്ങളിലെല്ലാം എൻ്റെ അരികിലേക്ക് ഓടിയെത്തി എന്നെ ആ പരമ്പൊരുൾ സർവവിധമായ സംരക്ഷണത്തിലൂടെ കരക്കയറ്റും. അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിലെ നാഡീ നരമ്പുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഊർജം സർവേശ്വരനാണ് എന്നെ കൊണ്ടെല്ലാം ചെയ്യിക്കുന്നതും ഏതിച്ഛയും പൂർത്തീകരിക്കുവാൻ കഴിയുന്ന രീതിയിൽ എന്നെ കൈപിടിച്ചുയർത്തുവാൻ സർവേശ്വരൻ എൻ്റെ കൂടെയുള്ളപ്പോൾ ഞാൻ ഭയപ്പെടുകയില്ല, പകച്ചു പോവുകയില്ല, പതറിപ്പോവുകയില്ല, തെറ്റായ ഒരു തീരുമാനവും എടുക്കില്ല. തീർച്ചയായും ജീവിത പരീക്ഷണങ്ങളെ ഞാൻ നേരിടുക തന്നെ ചെയ്യും. കാരണം പരീക്ഷണത്തിലൂടെ മാത്രമേ വിജയം നേടാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ജീവിതയാത്ര എത്ര കാഠിന്യമുള്ളതാകട്ടെ, സംഘർഷകരമാകട്ടെ, ഭയത്തെ പ്രദാനം ചെയ്യുന്നതാകട്ടെ, തീർച്ചയായും എൻ്റെ മനോമുകുരത്തിലിരുന്ന് സർവേശ്വരൻ ബ്രഹ്മമായി പ്രാണനായി വർത്തിക്കുമ്പോൾ വിജയം ഞാൻ നേടുക തന്നെ ചെയ്യുമെന്ന് ചിന്തിച്ചൊന്ന് പ്രവർത്തിക്കാൻ പരിശ്രമിക്കൂ. തീർച്ചയായും മറ്റുള്ളവർ പറയുന്ന ഇകഴ്ത്തലുകൾ, മറ്റുള്ളവർ ഒരുക്കുന്ന ചതിക്കുഴികൾ, മറ്റുള്ളവർ നടത്തുന്ന അപമാന ശ്രമങ്ങൾ, മറ്റുള്ളവർ നടത്തുന്ന അടിച്ചമർത്തലുകൾ, ഇതിനെയെല്ലാം തീർച്ചയായും മറികടക്കാൻ നമ്മൾക്ക് കഴിയും. ഉണ്ടാകേണ്ടത് മാനസികമായ ശക്തിയും ഈശ്വരനിലുള്ള വിശ്വാസവും. അതുണ്ടെങ്കിൽ വിജയം ഉറപ്പ് തന്നെയാണ്. ഏവർക്കും സർവേശ്വരൻ മികവുറ്റ വിജയത്തെയും അഷ്ടൈശ്വര്യങ്ങളെയും നിങ്ങളുടെ കഴിവിനാൽ തന്നെ നിങ്ങൾക്ക് നേടിത്തരട്ടെ എന്ന് ഭക്തിയാദരപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് അമൃതം ഗോപാലകൃഷ്ണൻ എന്ന എളിയവൻ്റെ പ്രണാമം. ഹരിയോം.